നമസ്കാരം. മലയാള സിനിമയിൽ എറണാകുളം കേന്ദ്രീകരിച്ച് ലഹരി മരുന്ന് മാഫിയ ഉണ്ട്. ജിഹാദി രാഷ്ട്രീയവും രാജ്യവിരുദ്ധ രാഷ്ട്രീയവും സിനിമയിലൂടെ ഒളിച്ചു കടത്തുന്ന ചില സംഘങ്ങളാണ് ഇതിൻ്റെ പിന്നിൽ. രാജ്യസ്നേഹമില്ലാത്ത ഒരു കൂട്ടം ചെറുപ്പക്കാർ കൊച്ചി കേന്ദ്രീകരിച്ച് നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ കേന്ദ്ര ഏജൻസികളുടെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തും. ചിലരെയൊക്കെ റെയ്ഡ് ചെയ്യിച്ചും മറ്റുമൊക്കെ ശരിയാക്കി കളയും. ഇത് കേട്ടപ്പോൾ എന്തെങ്കിലും അതിശയമുണ്ടാ? ഞാൻ പറഞ്ഞതല്ല. സംഘപരിവാർ നേതാക്കൾ ചില പ്രത്യേക ദൗത്യവുമായി സംഘപരിവാർ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ചില നേതാക്കൾ, ഒന്നോ രണ്ടോ നേതാക്കൾ പരസ്യമായി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇ ഡി റെയ്ഡുകളിലൂടെ ചില സിനിമാക്കാരെയൊക്കെ ബി ജെ പി ആക്കി എന്നൊക്കെ പറയപ്പെടുന്നുമുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് അതിൻ്റെ പ്രാഥമികമായ പരിപാടികൾ നടന്നത്. റെയ്ഡ് രണ്ടു ദിവസം കഴിയുമ്പം സ്വന്തമാക്കുക എന്നുള്ളതാണ് പരിപാടി എന്നും കേട്ടിരുന്നു. എന്തായാലും ഈ പറയുന്ന ആരോപണം ഉന്നയിക്കുന്ന ജിഹാദികൾ എന്ന് പറഞ്ഞ ഇവർ ചില പേരുകളൊക്കെ പറയുന്നുണ്ടല്ലോ, അവരെ ആരും ഇതുവരെ കൂടെ കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അവരെ കൂടെ കൊണ്ടുപോകാനല്ല ലക്ഷ്യം. അവർ മുന്നോട്ട് വെക്കുന്ന ചില രാഷ്ട്രീയ ബോധ്യങ്ങൾ, അവരുടെ സിനിമകളിലൂടെ അവർ മുന്നോട്ട് വെക്കുന്ന ചില ആശയങ്ങൾ, അവർ പ്രതിനിധീകരിക്കുന്ന ചില രാഷ്ട്രീയ ഇടങ്ങൾ, ഇതൊക്കെയാണ് ഇവർക്ക് പ്രശ്നം. അത് മാനുഷിക ഇടങ്ങളെപ്പോലും അവരെ അവരുടെ ജാതിയും മതവും ഒക്കെ പ്രാതിനിധ്യവൽക്കരിച്ചുകൊണ്ട് അറ്റാക്ക് ചെയ്യുന്ന പരിപാടി കൂടിയുണ്ട്. അങ്ങനെയാണ് ഇവർ ഈ പരിപാടിയിലേക്ക്, ലഹരി മരുന്നിൻ്റെ ആൾക്കാരാണ് ഇവർ എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് എത്തിയത്. അതുകൊണ്ട് ഫോർട്ട് കൊച്ചിയും കൊച്ചിയും ജിഹാദി സിനിമക്കാരും മയക്കുമരുന്ന് മാഫിയ കഥയുമൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇവരിടക്കിടക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് കേട്ട് കേട്ട് നമുക്ക് കാത് തയമ്പിച്ചിട്ടുണ്ട്. ശ്രദ്ധ ആരും കൊടുക്കുന്നതായിട്ട് കാണുന്നില്ല. ഇപ്പം ആ പറയുന്ന ആളുകളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇടക്കിടക്കൊക്കെ പറയും, പിന്നെ ആർക്കും അത്ര മൈൻഡ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. ഇതിൻ്റെ ഇടക്കാണിടാ അങ്ങ് തമിഴ്നാട്ടിൽ നിന്ന് ഒരു ശബ്ദം, നമ്മുടെ എഴുത്തുകാരൻ ജയമോഹൻ പറയുകയാണ് ചില സത്യങ്ങൾ, അദ്ദേഹം കണ്ടെത്തിയ ചില സത്യങ്ങൾ. മൂപ്പര് കുറേ കാലമായി സംഘപരിവാറിൻ്റെ പാളയത്തിലാണ് എന്നൊക്കെ കുറച്ച് മാസങ്ങളായിട്ട് കഥകൾ കേൾക്കുന്നുണ്ട്. മൂപ്പരുടെ ചില പ്രസ്താവനകളൊക്കെ കേൾക്കുമ്പോൾ ഇത് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ എന്ന് നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ ജയമോഹൻ ഇത്രമാത്രം കടുപ്പത്തിൽ പറയും എന്ന് നമ്മളാരും പ്രതീക്ഷിച്ചില്ല. നമ്മൾ നെഞ്ചോട് ചേർത്ത് വെച്ച ഉള്ളിൽ അങ്ങ് കൊണ്ട് നടക്കുന്ന നമ്മുടെ ആന ഡോക്ടറും നൂറ് സിംഹാസനങ്ങളും ഒക്കെ എഴുതിയ ജയമോഹൻ, നൂറ് സിംഹാസനം എഴുതിയ ജയമോഹൻ ആണ് ഈ പറയുന്നത് എന്നുള്ളതാണ് ഞെട്ടിച്ചു കളഞ്ഞത്. എന്താ പറയുന്നത്? ഏറ്റവും അവസാനം പറഞ്ഞത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയെ മുൻനിർത്തിക്കൊണ്ടുള്ള ചില കണ്ടുപിടുത്തങ്ങളാണ്. ലഹരി മാഫിയ സംഘങ്ങളായ ചില പെറുക്കികളുടെ, മലയാളി പെറുക്കികളുടെ പൂണ്ടു വിളയാട്ടമാണ് മലയാളത്തിൽ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് മഞ്ഞുമ്മൽ ബോയ്സ് അമ്മാതിരി ഒരു സിനിമയാണ് എന്നൊക്കെയാണ് പറയുന്നത് ജയമോഹൻ. അതിന് ലേഖനമൊക്കെ ജയമോഹൻ എഴുതി. ആ ലേഖനത്തിൻ്റെ ചില ഭാഗങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. വലിയ ചർച്ചയാണ് നാട്ടിൽ. ന്യൂസ് എയ്റ്റീൻ മലയാളം ചാനൽ നൽകിയ വിവർത്തനം അതുപോലെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് എന്നെ സംബന്ധിച്ച് അലോസരപ്പെടുത്തുന്ന ചിത്രമായിരുന്നു. കാരണം ഇത് കാണിക്കുന്നത് കെട്ടുകഥയല്ല. ദക്ഷിണേന്ത്യയിലുടനീളമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെത്തുന്ന കേരളത്തിലെ വിനോദസഞ്ചാരികൾ ഈ മനസ്ഥിതിയാണ് പങ്കിടുന്നത്.
വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ മാത്രമല്ല, കാടുകളിലും അവർ എത്താറുണ്ട്. മദ്യപിക്കാനും ഓക്കാനിക്കാനും ഛർദ്ദിക്കാനും കടന്നു കയറാനും വീഴാനും മാത്രം വേണ്ടിയാണ് വരുന്നത്. മറ്റൊന്നിലും ഒരു താല്പര്യമില്ല. സാമാന്യ ബോധമോ സാമൂഹിക ബോധമോ അവർക്ക് തൊട്ടു തീണ്ടിയിട്ടില്ല. ഊട്ടിയിലും കൊടൈക്കനാലിലും കുറ്റാലത്തുമൊക്കെ മലയാളി മദ്യപ തെമ്മാടികൾ പൊതുനിരത്തിൽ മോശമായി പെരുമാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പത്ത് തവണയെങ്കിലും കണ്ടിട്ടുണ്ട്. അവരുടെ വാഹനങ്ങളുടെ ഇരുവശങ്ങളിലും ഛർദിലായിരിക്കും. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ കുടിച്ച ശേഷം കുപ്പി വലിച്ചെറിഞ്ഞ് പൊട്ടിക്കും. സംശയമുണ്ടെങ്കിൽ ചെങ്കോട്ട കുറ്റാലം റോഡോ കൂടല്ലൂർ ഊട്ടി റോഡോ പരിശോധിക്കുക. വഴിനീളെ പൊട്ടിയതും പൊട്ടാത്തതുമായ കുപ്പികൾ കാണാം. അതവർ അഭിമാനത്തോടെ സിനിമയിൽ കാണിക്കുകയും ചെയ്യുന്നു. അവരുമായി ഞങ്ങൾ പലതവണ സംഘർഷത്തിലേർപ്പെട്ടിട്ടുണ്ട്. ഒരിക്കൽ വാഗമൺ പുൽമേട്ടിൽ ഞങ്ങളോടൊപ്പം വന്ന മദ്രാസ് ഹൈക്കോടതിയിലെ അഭിഭാഷകനായ സെന്തിൽ കുമാർ അവർ എറിഞ്ഞ കുപ്പികൾ പെറുക്കി നീക്കിയിരുന്നു. മറ്റു ഭാഷകളിൽ ഒരു വാക്കുപോലും അറിയില്ല. എല്ലാ ചോദ്യങ്ങൾക്കും മലയാളത്തിലെ മറുപടി പറയൂ. പക്ഷേ അവരുടെ ഭാഷ മറ്റുള്ളവർ അറിഞ്ഞിരിക്കണം എന്നൊരു ധാർഷ്ട്യവും പ്രകടമാണ്. ഈ സിനിമയിൽ തമിഴകത്തെ പോലീസ് ഇവരെ കൈകാര്യം ചെയ്യുന്ന രീതി കാണിച്ചിരിക്കുന്നത് സത്യമാണ്. മഞ്ഞുമ്മൽ ബോയ്സിൽ ആദ്യം അവർ സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു കൂട്ടുകാരൻ കുഴിയിൽ വീണിട്ടുണ്ട് എന്ന് പറയാൻ ചെന്ന ഉടനെ നിങ്ങൾ കൊന്നയല്ലടാ എന്നൊക്കെ പറഞ്ഞ് അവർ അടിക്കുകയൊക്കെ ചെയ്യും. അതാണ് മൂപ്പര് പറയുന്നത്. കാരണം എന്തെന്നാൽ അടിയല്ലാതെ മറ്റൊരു ഭാഷയും ഇവർക്ക് മനസ്സിലാകില്ല. ഓരോ വർഷവും കുറഞ്ഞത് ഇരുപത് ആനകളെങ്കിലും ഈ കുപ്പിച്ചില്ലുകൾ മൂലം കാല് വ്രണപ്പെട്ട് ചെരിയുന്നുണ്ട്. അതിനെ അപലപിച്ച് ഞാൻ എഴുതിയ ആനവൈദ്യൻ മലയാളത്തിൽ ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റഴിഞ്ഞു. അത് വായിച്ചതിൻ്റെ ബലത്തിലാണ് മൂപ്പര് ആ താപ്പങ്ങ് കയറ്റാണ്. എന്നാൽ ഈ സിനിമയുടെ സംവിധായകൻ ഇത് വായിച്ചിരിക്കാൻ സാധ്യതയില്ല. മലയാള സിനിമയിൽ സന്തോഷിക്കുക എന്നാൽ മൂക്കറ്റം കുടിച്ച് തല്ലുകൂടി വാളുവെച്ച് പൊതുജനങ്ങളെ അസ്വസ്ഥമാക്കുന്ന രീതിയിൽ കൂത്തടിച്ച് മതിമറക്കുക എന്നതാണ് അർത്ഥം. മദ്യപിക്കാതെ സന്തോഷത്തോടെ സംസാരിക്കുന്ന നാലാൾക്കാരെ ഏതെങ്കിലും സിനിമയിൽ കണ്ടിട്ടുണ്ടോ? മഞ്ഞുമ്മൽ ബോയ്സും ഈ തെമ്മാടികളെ ജോളി മൂഡിലുള്ളവരാക്കിയിട്ടാണ് കാണിക്കുന്നത്. സമൂഹത്തിൽ പതിയെ പതിയെ ഇതിനൊരു സ്വീകാര്യത സൃഷ്ടിച്ചെടുക്കുകയാണ് ഇവർ ചെയ്യുന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ തമിഴ് സിനിമയിലെ നായകൻ ഏത് തെമ്മാടിയിൽ നിന്ന് സാധാരണ ജനങ്ങളെ രക്ഷിക്കുന്നുവോ ആ തെമ്മാടിയാണ് ഇപ്പോൾ മലയാള സിനിമയിലെ നായകൻ. ഇതിനൊരു കാരണമുണ്ട്. എറണാകുളം കേന്ദ്രമായ ലഹരി അടിമകളുടെ ഒരു സംഘമാണ് ഇന്ന് മലയാള സിനിമയുടെ കേന്ദ്ര ബിന്ദു. കേരളത്തിൽ പ്രത്യേകിച്ച് എറണാകുളത്ത് മലയാളത്തിലെ മുൻനിര താരങ്ങൾ പോലും മയക്കുമരുന്ന് കേസിൽ കുടുങ്ങുന്നത് പലപ്പോഴും വാർത്തകളിൽ നിറയാറുണ്ട് എന്നൊക്കെ മൂപ്പര് അടിച്ചു വിടുന്നുണ്ട്. ഇവരാണ് മലയാള സമൂഹത്തെ ലഹരിക്ക് അടിമകളാക്കുന്നത്. പത്ത് വർഷം മുമ്പ് കിളിപോയി, ഒഴിവുനേരത്തെ കളി, വെടിക്കെട്ട്, ജെല്ലിക്കെട്ട് തുടങ്ങിയ ചെറു സിനിമകൾ കേരളത്തിലിറങ്ങി ലഹരിയും മയക്കുമരുന്നും വേശ്യാവൃത്തിയും സാമാന്യവൽക്കരിച്ചിരിക്കുന്നു. മൂപ്പര് സിനിമയൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഈ സിനിമകളുടെ പേര് നോക്കിയിട്ടാണെന്ന് തോന്നുന്നു മൂപ്പര് പറയുന്നത്. അവ ഇൻപുട്ടില്ലാത്ത വ്യാജ ചിത്രങ്ങളാണ്. ഇവയെ പ്രകൃതിദത്ത കലാസൃഷ്ടികളായി ബുദ്ധിജീവികൾ ആഘോഷിച്ചു. കേരളത്തിൻ്റെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരുണ്ടെങ്കിൽ ഈ സിനിമാക്കാർക്കെതിരെ നേരിട്ട് നടപടിയെടുക്കണം. തമിഴ്നാട്ടിൽ മയക്കുമരുന്നിന് അടിമപ്പെട്ട സിനിമകൾ ആഘോഷിക്കുന്നവരെ ഞാൻ തെമ്മാടികളോ നീചന്മാരോ ആയി കണക്കാക്കും. എന്നിട്ട് ഇങ്ങനെ പോവുകയാണ്. മൂപ്പര് മദ്യപിക്കുന്ന ആളുകൾ മലയാളികൾ മൊത്തം അലമ്പാണ്, മലയാള സിനിമയിൽ നന്മയെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല, മൊത്തം കള്ളുടിയന്മാരാണ് മലയാള സിനിമയിലെ നായകർ എന്നൊക്കെ പറഞ്ഞ് JAYAMOHAN അങ്ങനെ അടിച്ചു വിടുകയാണ്. യഥാർത്ഥത്തിൽ JAYAMOHAN ഈ കാഴ്ചപ്പാട് അവതരിപ്പിച്ചുകൊണ്ട് ചെയ്യുന്നത് മലയാളികൾക്കെതിരായി മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയെ മുൻനിർത്തിക്കൊണ്ട് വംശവെറി പരത്തുകയാണ്. നമ്മൾ പല രീതിയിൽ സംഘപരിവാറിൻ്റെ ചില നേതാക്കളുടെയൊക്കെ പ്രസംഗങ്ങളൊക്കെ ഈ നിലയിൽ ദക്ഷിണേന്ത്യയെ വേർതിരിച്ചുകൊണ്ട് ദക്ഷിണേന്ത്യക്കാർക്കെതിരായ ചില സമീപനങ്ങളൊക്കെ പ്രഖ്യാപിക്കുന്ന രീതിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനെതിരായി വിമർശനങ്ങൾ പോലും ഉയർന്നിട്ടുണ്ട്. എന്നാൽ ജയമോഹനെ പോലെ മികച്ച എഴുത്തുകാരനായി അറിയപ്പെടുന്ന ഒരാൾ ഈ തരത്തിൽ പ്രതികരിക്കുമ്പോൾ സ്വാഭാവികമായി നമുക്ക് ആദ്യം ഒരു അതിശയം തോന്നും. പിന്നെ പിന്നെ കാര്യങ്ങൾ തിരിച്ചറിയുമ്പോഴാണ് എന്താണ് സംഗതി എന്ന് മനസ്സിലാവുക. ജയമോഹൻ്റെ ഈ പ്രതികരണം വ്യാപകമായ എതിർപ്പുകൾ ഉയർത്തിയിട്ടുണ്ട്. JAYAMOHAN ഒന്നാമത്തെ കാര്യം, കേരളവും തമിഴ്നാടും സമീപകാലത്തൊന്നും ഇല്ലാത്ത വിധം ഒരു ദശകം മുമ്പ് ഉണ്ടായിരുന്ന വിധത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്ന് മുക്തമായിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിൽ രണ്ട് ശത്രുക്കളെ പോലെ പെരുമാറുന്ന അതത് രാഷ്ട്രീയ പാർട്ടികൾ, അതത് സംസ്ഥാനത്ത് ഭരിക്കുന്നതോ പ്രതിപക്ഷത്തിരിക്കുന്നതോ ആയ രാഷ്ട്രീയ പാർട്ടികൾ ആ കാലത്ത് സ്വീകരിച്ചു വരുന്നിരുന്ന ഒരു നയത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട് ഇരു സംസ്ഥാനങ്ങളിലെയും ഭരണ നേതൃത്വങ്ങൾക്കുണ്ടായ ഒരു കാലമാണിത്. വെറുപ്പില്ല, സൗഹൃദത്തിൻ്റെ കാലം. ഇരു സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ സൗഹൃദത്തോടെ സംസാരിക്കുന്നു. പല കാര്യങ്ങളിലും അവർ തമ്മിൽ തർക്കങ്ങളില്ലാത്ത ചർച്ചകളിലേക്ക് പോകുന്നു. അസാധാരണമായ സന്തോഷമുണ്ടാക്കുന്ന, ആഹ്ലാദമുണ്ടാക്കുന്ന കാലം. ഈ കാലത്ത് ഉണ്ടായ സിനിമകൾ, പ്രത്യേകിച്ച് മലയാള സിനിമകൾ മുഴുവൻ എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ തമിഴുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഉള്ളടക്കത്തിൽ പോലും തമിഴിനോടുള്ള ഒരു സാഹോദര്യ ബന്ധം പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഇത് അസ്വസ്ഥമാക്കുന്ന ചില മനസ്സുകളുണ്ട്. അതിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ പോലുമാണ് ജയമോഹൻ്റെ ഈ കാഴ്ചപ്പാടിനെ ഞാൻ കാണുന്നത്. അതങ്ങനെ പോയാൽ ശരിയാവില്ല, ഇതിങ്ങനെ സൗഹൃദത്തിൽ പോയാൽ നമുക്ക് ചില പ്രശ്നങ്ങളുണ്ടെന്ന് കരുതുന്നത് പോലെയുള്ള ഒരു പരിപാടി ജയമോഹൻ്റെ ഈ കാഴ്ചപ്പാട് അവതരിപ്പിക്കുന്നതിന് പിന്നിലുണ്ടോ എന്ന് നമുക്ക് സ്വാഭാവികമായി സംശയം തോന്നും. എന്തായാലും പ്രതികരണങ്ങൾ ചിലത് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഷാഹിന കെ കെ മാധ്യമപ്രവർത്തക ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയെക്കുറിച്ച് ഒന്നും എഴുതില്ല എന്ന് തീരുമാനിച്ചിരുന്നതാണ്. കാരണം അത് വളരെ വേറിട്ട് നിൽക്കുന്ന അതിഗംഭീര സിനിമയായൊന്നും തോന്നിയില്ല എന്നതുകൊണ്ടാണ്. ഉറപ്പായും വളരെ രസകരമായ സിനിമയാണ്, ഒട്ടും ബോറടിപ്പിക്കുന്നുമില്ല. പക്ഷേ മലയാള സിനിമയുടെ സമീപകാല ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത വിധം തമിഴ്നാട്ടിൽ ആ സിനിമ എന്തുകൊണ്ട് ഹിറ്റായി എന്നത് എന്നെ ചിന്തിപ്പിച്ചു. ആലോചിക്കും തോറും ഈ സിനിമയോട് എനിക്ക് സ്നേഹം തോന്നി. വർക്കിംഗ് ക്ലാസ്സിൽപ്പെട്ട മനുഷ്യരെ ആദരവോടെ കാണുന്നു ഈ സിനിമ. ഇതാണ് തമിഴിൽ ഈ സിനിമയ്ക്ക് ഇത്രയും സ്വീകാര്യത ലഭിക്കുന്നതിന് കാരണമായത്. വർക്കിംഗ് ക്ലാസ്സിൽപ്പെട്ട മനുഷ്യരുടെ ജീവിതാഘോഷങ്ങളെ, അവരുടെ സ്നേഹത്തെ, സൗഹൃദങ്ങളെ, ജീവൻ കളഞ്ഞും കൂടെ നിൽക്കാൻ തയ്യാറുള്ള ഐക്യദാർഢ്യത്തെ ഒക്കെ ഈ സിനിമ ആഘോഷിക്കുന്നു എന്നത് തന്നെയാണ് തമിഴർക്കിടയിൽ ഇത്രയും സ്വീകാര്യത കിട്ടുന്നതിന് കാരണമായത്. യഥാർത്ഥ ജീവിതത്തിലും ആ മഞ്ഞുമ്മൽ സംഘം കൂലിപ്പണിക്കാരായ ചെറുപ്പക്കാരായിരുന്നു. അവരുടെ സ്ഥാനത്ത് വലിയ ഫീസ് കൊടുത്ത് സ്വാശ്രയ കോളേജിൽ പഠിക്കുന്ന ഉപരിവർഗക്കാരായ ഒരു കൂട്ടം ആളുകളായിരുന്നുവെങ്കിൽ സുഭാഷ് രക്ഷപ്പെടുമായിരുന്നോ എന്ന് ചോദിച്ചാൽ ഉറപ്പില്ല എന്നാണ് ഉത്തരം. അവരിൽ ഒരാളുടെ സ്ഥാനത്ത് എൻ്റെ മകനെ തന്നെ സങ്കല്പിച്ച് നോക്കുമ്പോൾ എനിക്ക് കൂടുതൽ വ്യക്തമാകും. ജീവിതത്തിൽ ഇങ്ങനൊരു പ്രതിസന്ധി വന്നാൽ ഒരുപക്ഷെ ഭയന്നു പോവുകയും എന്തു ചെയ്യണം എന്നറിയാതെ തളർന്നു പോവുകയും ചെയ്തേക്കാവുന്ന ആൺകുട്ടികളിൽ ഒരാളായിരിക്കും അവൻ എന്നാണ് എൻ്റെ തോന്നൽ. ശാരീരിക അധ്വാനമുള്ള പണികൾ ചെയ്ത് ശീലിച്ചിട്ടില്ലാത്തവർക്ക് ഇത്രയും അപകടം പിടിച്ച ഒരു സന്ദർഭത്തിൽ ഈ ആത്മവിശ്വാസം ഉണ്ടാകണമെന്നില്ല. ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാവുന്ന തരത്തിൽ ഉള്ള ഒരു റിസ്ക് എടുക്കാൻ തക്ക ആത്മവിശ്വാസം സ്വന്തം ശാരീരിക ക്ഷമതയെക്കുറിച്ചുണ്ടായിരിക്കുക പലപ്പോഴും വർക്കിംഗ് ക്ലാസ്സിൽപ്പെട്ട മനുഷ്യർക്ക് ആയിരിക്കും. ഇതിനൊക്കെ അപവാദങ്ങളുണ്ട്, ഇല്ലെന്നല്ല. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കകാലത്ത് പാൻറ് ചുരുട്ടി വെച്ച് വീടുകളിൽ നിന്നും രണ്ടാൾ പൊക്കത്തിലുള്ള ചളി കോരി വൃത്തിയാക്കാൻ ഇറങ്ങിയ, അന്ന് വരെ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ലാത്ത, മൂന്നും നാലും ദിവസം ഈ ചളിയിൽ ആണ്ട് മുങ്ങി ജീവിച്ച ടെക്കികളായ ചെറുപ്പക്കാരെ ഞാൻ ഓർക്കുന്നുണ്ട്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് മഞ്ഞുമ്മൽ ബോയ്സിലെ സാഹചര്യം. ജയമോഹനെ പോലുള്ള സംഘികൾക്ക് ഇത്രയേറെ അസഹിഷ്ണുത ഉണ്ടാകുന്നതും ഇതേ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. അയാളെ സംഘിയാക്കി എന്ന് പറയരുത്, അയാൾ കുറച്ചു കാലമായി ആ പാളയത്തിൽ തന്നെയാണ്. പെറുക്കികൾ എന്നാണ് അയാൾ ഉപയോഗിച്ചിരിക്കുന്ന വിശേഷണം. അതുതന്നെ കാര്യം. കൂലിപ്പണിക്കാരായ ചെറുപ്പക്കാർ, അവരുടെ മദ്യപാനം, സന്തോഷങ്ങൾ, അവർക്കൊരു സിനിമ നൽകുന്ന ആദരം, ആ ആദരവിന് എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് സ്വീകരിച്ച തമിഴ് ജനത, ഉള്ളിൽ കിടക്കുന്ന വെറുപ്പും വംശീയതയും പൊട്ടിയൊലിക്കാൻ ഇതിൽ കൂടുതൽ എന്ത് വേണം? ജയമോഹന്റെ ആ എഴുത്തിൽ ഉടനീളം തേട്ടി വരുന്നത് മുഴുവൻ മലയാളികളോടുള്ള വിദ്വേഷമല്ല, മറിച്ച് വർക്കിംഗ് ക്ലാസ്സിൽപ്പെട്ട മനുഷ്യരോടുള്ള അടക്കാനാവാത്ത വെറുപ്പ് കൂടിയാണ്. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ അണിയറ പ്രവർത്തകർക്ക് അഭിവാദ്യങ്ങൾ. ഇപ്പോഴാണ് നിങ്ങളുടെ സിനിമ രാഷ്ട്രീയം സംസാരിച്ചു തുടങ്ങിയത്. KK Shahina ഇങ്ങനെയാണ് എഴുതുന്നത്. ബി ഉണ്ണികൃഷ്ണനെ പോലുള്ള മുതിർന്ന സംവിധായകർ തന്നെ ജയമോഹനെതിരായി പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പറയുന്നത് വംശീയ വെറി ഉള്ളിൽ സൂക്ഷിക്കുന്ന, മലയാളികൾക്കപ്പുറത്ത് വർക്കിംഗ് ക്ലാസ്സിനോട് ഉള്ള എതിർപ്പ് ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരാളായിട്ട് തന്നെ JAYAMOHAN അവതരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വിമർശനത്തിലെ ഒരു ഭാഗം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാം. പോലീസ് ആളുകളെ തല്ലിച്ചതയ്ക്കണമെന്ന് ഒരു മടിയും കൂടാതെ പുലമ്പുന്ന നിങ്ങൾ ലക്ഷണമൊത്ത ഒരു ഫാസിസ്റ്റായി മാറിയിരിക്കുന്നു. പിന്നെ വാഗമണ്ണിലെ കുന്നുകളിൽ നിന്ന് പൊട്ടിയ മദ്യക്കുപ്പികൾ വാരിക്കളഞ്ഞ ആ ഹൈക്കോടതി വക്കീലിൻ്റെ കഥയുണ്ടല്ലോ, നിങ്ങൾ ശരിക്ക് ചിരിപ്പിച്ചു കൊല്ലുന്നു. സുഭാഷിനെയും കൊണ്ട് കുട്ടൻ മരണക്കുഴിയിൽ നിന്ന് കര കയറുമ്പോൾ പശ്ചാത്തലത്തിൽ കമലഹാസന്റെ ശബ്ദത്തിൽ മുഴങ്ങുന്ന മനിതർ ഉണർന്നുകൊള്ളുക, ഇത് മനിതർ കാതലല്ല എന്ന ഗുസ്ബംസ് ഒരു രക്ഷയുമില്ല. പക്ഷെ ഒരു വിയോജിപ്പുണ്ട്. സിനിമ പറയുന്നത് മനിതരുടെ സ്നേഹം തന്നെയാണ്. ശിക്ഷകരായ ദൈവങ്ങളോടും ജയമോഹനന്മാരോടും പോകാൻ പറ. Let's celebrate camaraderie, love is our religion, let's rock on, let's party boys എന്നാണ് ബി ഉണ്ണികൃഷ്ണൻ തൻ്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ സംവിധായകൻ ചിദംബരം ഒരു അഭിമുഖത്തിൽ ആ സിനിമയിലേക്ക് കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുന്നതും സിനിമയിൽ അവരെ അവതരിപ്പിക്കുന്നതുമായ പശ്ചാത്തലത്തെക്കുറിച്ച് പറയുന്നത്, വർഗപരമായി വർക്കിംഗ് ക്ലാസിൻ്റെ കഥയാണിത്, അവരുടെ സൗഹൃദത്തിൻ്റെ കഥയാണ്. അതുകൊണ്ടാണ് ആദ്യ ഭാഗത്ത് അവരുടെ ജീവിത പശ്ചാത്തലം വീടുൾപ്പെടെ കാണിക്കുന്നത്. അവരേത് ദുരിതഘട്ടത്തിലും കൂടെ നിൽക്കും, ഒപ്പം നിൽക്കുന്നവരെ സംരക്ഷിക്കും. എനിക്ക് തോന്നുന്നത് ഗുണ കേവിലെ കുഴിയിൽ വീണ അഭിലാഷിനെ രക്ഷിക്കാൻ പോകുന്നതും അവരുടെ ആത്മവിശ്വാസവും സൗഹൃദത്തിൻ്റെ ബലവും ആ സ്നേഹവും തന്നെയാണ്. ഒരുപക്ഷെ JAYAMOHAN വ്യക്തിപരമായി കുറച്ചു കാലമായി ഉയർത്തിക്കാട്ടുന്ന സംഘപരിവാർ രാഷ്ട്രീയം ഭയക്കുന്നതും അതിനെ തന്നെയാണ്. കേരളം മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാടിനെതിരായ ആ രാഷ്ട്രീയം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വന്നു എന്ന് കരുതുന്നതായിരിക്കും കൂടുതൽ അനുയോജ്യം. വ്യക്തി എന്ന നിലയിൽ എന്തായാലും ആ പാലം കടന്നാൽ സംഗതി സീരിയസ് ആണ് എന്ന് ജയമോഹനും തെളിയിക്കുകയാണ്.
ഇന്നലെയും കമ്മീഷണറും കളിയാട്ടവുമൊക്കെ അഭിനയിച്ച സുരേഷ് ഗോപി ഇവിടെ തൃശ്ശൂരിൽ ഇങ്ങനെ ഒരു മനുഷ്യനായി നടക്കുന്നുണ്ട്. നൂറ് സിംഹാസനവും ആന ഡോക്ടറും കാടും കൊറ്റവയും ഒക്കെ എഴുതിയ JAYAMOHAN അങ്ങനെ ഒരു മനുഷ്യൻ അവിടെയും ജീവിക്കുന്നു. ഇതാണ് രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രത്യേകത. അവർ കടന്നിരിക്കുന്നത് ഏത് രാഷ്ട്രീയത്തെ പ്രതിനിധാനം ചെയ്യുന്ന സ്പേസിലാണ് എന്നതനുസരിച്ച് അവരൊരുപോലെ പെരുമാറും. അത് കേരളത്തിൽ സുരേഷ് ഗോപിയായാലും തമിഴ്നാട്ടിൽ ജയമോഹനായാലും. അതുകൊണ്ട് തമിഴ്നാട്ടിലെ മനുഷ്യരെല്ലാം ജയമോഹനല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെ അണ്ണാമലയ്ക്കും കൂട്ടർക്കും നാല് ശതമാനം മറ്റേ വോട്ടേ ഉള്ളൂ എന്നുള്ള കേരളത്തിലെ ശതമാനത്തെക്കാളും വളരെ കുറഞ്ഞ ശതമാനം വോട്ടേ ഉള്ളൂ എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് മഞ്ഞുമ്മൽ ബോയ്സ് പറയുന്ന കഥ അതൊന്നുമല്ല, JAYAMOHAN പറയുന്നതേ അല്ല, JAYAMOHAN പറയുന്നതിൻ്റെ എതിർഭാഗത്ത് നിൽക്കുന്ന കഥയാണ്. സാധാരണ മനുഷ്യരുടെ സ്നേഹത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, അടിസ്ഥാന മനുഷ്യൻ്റെ ഒപ്പം നിൽക്കുമ്പോൾ കിട്ടുന്ന ബലത്തിൻ്റെ, കരുത്തിൻ്റെ ഒക്കെ കഥയാണ് പറയുന്നത്. നല്ല നാളേക്ക് വേണ്ടി ഇനിയും സൗഹൃദ കൂട്ടായ്മകൾ ഉണ്ടാകട്ടെ. സ്വന്തം ജീവൻ പണയം വെച്ചും കൂട്ടുകാരനെ രക്ഷിക്കുന്ന മനസ്സുകൾ ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് പറക്കട്ടെ. ആ കഥകൾ ഇനിയും സിനിമകൾ പറയട്ടെ. ജയമോഹനോട് ഉണ്ണികൃഷ്ണൻ പറഞ്ഞ പോലെ പോകാൻ പറ. നന്ദി, നമസ്കാരം.